Hello dears, R two N Malayalam YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ vlog എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, ചുമ്മാ ഒരു നേരം പോക്കിന് വേണ്ടി എടുത്തൊരു വ്ളോഗാണ്. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് ഹസ്ബൻഡിൻ്റെ വീട്ടിനടുത്താണ്. അപ്പം അവിടെ എന്താ പറയുക, കോഴിക്കോട് ഈസ്റ്റ് എടക്കാട് എന്ന സ്ഥലത്താണ് ഹസ്ബൻഡിൻ്റെ വീട് നിൽക്കുന്നത്. അപ്പം നിങ്ങളിപ്പോൾ കണ്ടുപിടിക്കുന്ന മൈത്ര ഹോസ്പിറ്റലാണ്. ഏകദേശം നമുക്കറിയാം അഞ്ചാറ് വർഷമായി ഇത് വന്നിട്ട്. അതിനോടനുബന്ധിച്ചൊരു കുഞ്ഞു കുളമുണ്ട്. ആ കുളത്തിൻ്റെ പേര് അരിക്കുളം എന്നാണ്. ഇതൊരുപാട് വർഷങ്ങളായിട്ട് ഉള്ളതാണ്. ഇതിനോടനുബന്ധിച്ച് തന്നെ ലെഫ്റ്റ് സൈഡിൽ പിന്നെ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നുണ്ട്. പുനത്തിൽ ക്ഷേത്രമാണ്. അവിടെ കൊല്ലം തോറുമുള്ള ഉത്സവത്തിന് ഞങ്ങൾ കുടുംബസമേതം പങ്കെടുക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നെ അടുത്തായിട്ടാണ് ഏകദേശം വീട് വരുന്നത്. അപ്പോൾ ഞങ്ങൾ ഈവനിങ് സമയത്ത് ഇവിടെ വന്നിട്ടാണ് ടൈം സ്പെൻഡ് ചെയ്യാറുള്ളത്. പിന്നെ അപ്പോൾ അടുത്തുള്ള ആളുകളൊക്കെ കൂടെ വന്നിട്ട് നല്ലൊരു വൈബ് തന്നെയായിരിക്കും ഇവിടെ. അപ്പോൾ ഇവിടെ നിങ്ങൾ കാണുന്ന ഒരു കട്ട് റോഡ് അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നുണ്ട്. ഒന്ന് കാരപ്പറമ്പ് റൂട്ടിലേക്കുള്ളതാണ്. അതായത് നമ്മൾ നേരെ മൈത്ര ഹോസ്പിറ്റലിനടുത്തേക്കാണ് ഈ റൂട്ട് എത്തുന്നത്. പിന്നെ ഇപ്പുറം കാണുന്ന റൂട്ടെന്ന് പറയുകയാണെങ്കിൽ, അതായത് ഇങ്ങേപ്പുറം വലത്ത് ഭാഗത്ത് കാണുന്ന റൂട്ടെന്ന് പറയുകയാണെങ്കിൽ ഈസ്റ്റിൽ എടക്കാട് ഭാഗത്തേക്കുള്ള റൂട്ടാട്ടോ. ഈസ്റ്റിൽ എടക്കാട് അത് നമുക്ക് വേണമെങ്കിൽ രണ്ടും മൂന്നും ഒക്കെ ആയിട്ട് വളവുകളുണ്ട്. അത് കാരപ്പറമ്പിലേക്കും കാരപ്പറമ്പ് ബൈപ്പാസിലേക്കും അതുപോലെ ഈസ്റ്റ് ഹിൽ വെസ്റ്റ് ഹിൽ അങ്ങനെ ഒരുപാട് എളുപ്പ വഴികൾ ഇതിലുണ്ട്. അപ്പം നമുക്ക് ഏകദേശം ഒരു രൂപം കിട്ടി. അപ്പം അതുകൊണ്ട് ഇനിയിപ്പം നമ്മുടെ നൈബേഴ്സിൻ്റെ വീടൊക്കെ അടുത്തുണ്ട്. അപ്പം വൈകുന്നേരമായ ഞാൻ പറഞ്ഞല്ലോ നേരെ. അപ്പോൾ നമ്മൾ വീഡിയോസൊക്കെ എടുക്കുന്നത് ഇവിടുന്നാണ്, ഈ ഒരു ഭാഗത്ത് നിന്ന്, ഈ ഏരിയ നിന്നാണ്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഏകദേശം വീടിനടുത്തെത്താനായി. അപ്പോൾ ഈ റോഡിൻ്റെ ഒരു രണ്ട് വീട് രണ്ട് വീട് കഴിഞ്ഞിട്ടാണ് ഒരു വഴിയുണ്ട്. ആ ടെറസിട്ട വീട് കണ്ടല്ലോ, ആ ടെറസിട്ട വീടിൻ്റെയും ഈ ഓടിട്ട വീടിൻ്റെ നടുവിൽ കൂടെ ഒരു വഴിയുണ്ട് കണ്ടോ. ഈ വഴിയുടെ നേരെ നോക്കിയാൽ ഹസ്ബൻഡിൻ്റെ വീട് കാണാം. അപ്പം ഒരു ബ്ലൂ പെയിൻ്റ് അടിച്ച അപ്സ്റ്റെയർ വീടാണ്. അപ്പം നമുക്ക് സൂം ചെയ്ത് കാണാം. അപ്പം അവിടെ നിൽക്കുന്നത്, ആ അവിടെ ഏട്ടൻ്റെ മോള് നിൽക്കുന്നുണ്ട്. പിന്നെ അവിടെ ഹസ്ബൻഡിൻ്റെ അമ്മ, ഹസ്ബൻഡ്, ഏട്ടൻ്റെ വൈഫ്, പിന്നെ എൻ്റെ മോന്, പിന്നെ നേരത്തെ കാണിച്ചല്ലോ അത് ദേവനന്ദയാണ്. അതായത് ഞാൻ കാണിച്ചു തരാം, അമ്മ അമ്മു എന്നാണ് വിളിക്കുക. അപ്പോൾ നമുക്ക് അവിടേക്ക് പോവാം, വീട്ടിലേക്ക്.
അപ്പോൾ ഈ ഇടവഴിയാണ് നമ്മൾ നേരെ കയറി ചെല്ലുന്നത്. അപ്പോൾ കയറി ചെല്ലുമ്പോൾ ഇടത് ഭാഗത്തും ഒരു വീടുണ്ട്, അതുപോലെ തന്നെ വലത് ഭാഗത്തും ഒരു വീടുണ്ട്. ഈ വീട് റെൻറ്റിന്, സാധാരണ റെൻറ്റിന് കൊടുക്കാറാണ് പതിവ്. ഇപ്പം ആളുകൾ ആ ഇതാണ് അമ്മക്കുട്ടി. അപ്പോൾ അവൾക്ക് അതൊരു എന്താ പറയുക, വീഡിയോ എടുക്കുകയാണെന്നുള്ളത് മനസ്സിലായി. പിന്നെ മോനുണ്ട്, ഏട്ടൻ്റെ മോനുണ്ട്. എൻ്റെ മോൻ പിന്നെ ഇപ്പോൾ ഒരു പൂച്ചപ്രാന്തനാണ്. അവിടെ എവിടെ പൂച്ചേനെ കണ്ടാലും ജസ്റ്റ് ഒന്ന് തലോടും, അതിനെടുത്ത് നോക്കുകയൊക്കെ ചെയ്യും. അപ്പം അവൻ്റെ കളി കണ്ടുകൊണ്ടിരിക്കുകയാണ് ഏട്ടൻ്റെ മോൻ. ഞാൻ നല്ലോണം വഴക്ക് പറഞ്ഞു. അമ്മ പിന്നെ എന്തെങ്കിലും വായിച്ചുകൊണ്ടിരിക്കും, ഒന്നെങ്കിലും ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും വായിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ രാവിലെ എന്തെങ്കിലും ഫുഡ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ വൈകിട്ട് കഴിക്കുന്നൊരു പതിവ് ഇയാൾക്കുണ്ട്. അതാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഏട്ടൻ്റെ വൈഫാണ്, വിദ്യ എന്നാണ് പേര്. അപ്പോൾ ചേച്ചിയും ഏട്ടനും മക്കളും അമ്മയുമാണ് സാധാരണ വീട്ടിൽ ഉണ്ടാവാറുള്ളത്. അപ്പം ഇനി ഞങ്ങൾ കോവൂരേക്കാണ് പോകുന്നത്. അടുത്തത് കോവൂരിലെ ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ കാണാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.